വന്ന മാരുതിക്കുടൻ സങ്കടങ്ങളാശു തീർത്ത രാമ രാമ പാഹിമാം. രാവണ വിചേഷ്ടിതങ്ങൾ അറിഞ്ഞുകൊണ്ടുടൻ രാവണവധത്തിനായെഴുന്ന രാമ പാഹിമാം. അഭയമോടു വന്നിരുന്ന ഭക്തനാ വിഭീഷണനു അപ്പോഴേ മുടി കൊടുത്ത രാമ രാമ പാഹിമാം. ലങ്കയിൽ കടപ്പതിന്നു ലവണമാകുമബ്ധിയെ ലക്ഷ്യമായി ശരം തൊടുത്ത രാമ രാമ പാഹിമാം. വഞ്ചിറ തൊടുത്തു പിന്നെ വാചമോദമോടുടൻ വാരിധി കടന്നു ചെന്ന രാമ രാമ പാഹിമാം. രാക്ഷസവധ.
Parade, സാവധാൻ. Up. Parade, salute. Down. Parade, Shrub.
Warrant officer Padmanabhadas സാറിന്റെ വിയോഗത്തിൽ ദുഃഖാർത്തരായിരിക്കുന്ന കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, ബന്ധപ്പെട്ട ആളുകളെ, മലയാറ്റൂർ neeleeswaram National Ex Serviceman Coordination കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകൾ നേരാനാണ് ഞങ്ങളിവിടെ ആയിരിക്കുന്നത്. ഞങ്ങളോടൊപ്പം വർഷങ്ങളോളം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ഒരു വളരെ സീനിയർ മെമ്പറാണ്. ഈ മെമ്പറിന് നാടിൻ്റെ എല്ലാ പട്ടാളക്കാരുടെ പേരിലും ഞങ്ങളുടെ ഏവരുടെയും പേരിൽ എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങളോടൊപ്പം തന്നെ ഞങ്ങളും ഇതിനകത്ത് വളരെ ദുഃഖാർത്തരാണ്. ഇനി മുന്നോട്ടുള്ള ഏത് ആവശ്യങ്ങളിലും കുടുംബത്തിനും മക്കൾക്കും അവരോടൊപ്പം ഞങ്ങളുണ്ടാവും എന്ന വാഗ്ദാനവുമായിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമുക്ക് വീണ്ടും നമ്മുടെ ഡ്രില്ല് തുടങ്ങാം. ദുഃഖമായിട്ട് നമുക്ക് ആചരിക്കുന്നു. എല്ലാവരും 2 മിനിറ്റ് സാധിക്കുക.
Separate, सावधान। दाएं बाएं मुड़। देशते। दाएं बाएं मुड़। Attention. Thumb. Line down.